കണ്ണൂരിലേക്കാണ്. കണ്ണൂർ കല്യാട് ചുങ്കസ്ഥാനത്ത് പട്ടാപ്പകൽ വീട്ടിൽ മോഷണം നടന്ന സംഭവത്തിൽ വൻ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. മോഷണം നടന്ന വീട്ടിലെ മകൻ സുഭാഷിന്റെ ഭാര്യ ദർശിതയെ കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വെള്ളിയാഴ്ചയാണ് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും വീട്ടിൽ നിന്നും മോഷണം പോയത്. ഫെലിക്സ് ഉണ്ട് വിശദാംശങ്ങളുമായി. ഫെലിക്സ്, ഒരു മോഷണം, അതുമായി ബന്ധപ്പെട്ട പരാതി, പിന്നാലെ ആ വീട്ടിലെ മരുമകളുടെ കൊലപാതക വാർത്ത പുറം ലോകത്തെത്തിയിരിക്കുന്നു. വിശദാംശങ്ങൾ.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ കല്യാട് ചുങ്കസ്ഥാനത്തെ വീട്ടിൽ നിന്നും 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും മോഷണം പോകുന്നത്. ഈ സുമതിയുടെ വീട്ടിൽ നിന്നും ഈ സംഭവം മോഷണം പോകുന്ന സമയത്ത് ഈ സുമത വീട്ടിലുണ്ടായിരുന്നില്ല. സുമതിയുടെ മറ്റൊരു മകൻ അവരും ജോലി സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. ഈ സമയമാണ് ഈ സുമത എന്ന സ്ത്രീയുടെ മകന്റെ ഭാര്യ ദർശിതയെ കാണാതാവുന്നത്. ദർശിതയും മകനെയും കാണാതായി. ദർശിത കർണാടക സ്വദേശി കൂടിയാണ്, വിവാഹം കഴിച്ച് ഇവിടേക്ക് വന്നതാണ്. അങ്ങനെ ഈ ദർശിതയെ കാണാതായതിനെ തുടർന്ന് പോലീസ് ദർശിതയെ കണ്ടെത്താനും ഉള്ള അന്വേഷണം ആരംഭിച്ചു. അവരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. പക്ഷെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഇന്ന് ഇരിട്ടി ഡിവൈഎസ്പിക്ക് ഇത് സംബന്ധിച്ചൊരു വിവരം ലഭിക്കുന്നത്. അതായത് ദർശിതയെ കർണാടകയിലെ ഒരു സ്ഥലത്ത് ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു എന്നതാണ്. പിന്നീട് പോലീസ് അന്വേഷണത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ആരാണിതിന് പിന്നിൽ എന്ന് വ്യക്തമല്ല. ഈ ദർശിതയ്ക്കൊപ്പം ലോഡ്ജിൽ ഉണ്ടായിരുന്ന മറ്റൊരാളെ ഇപ്പോൾ കർണാടക പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ സ്വർണമോ പണമോ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടില്ല. അതെവിടെ ഉണ്ട് എന്ന കാര്യത്തിലും ഇപ്പോൾ ഒരു വ്യക്തതയില്ല. ദർശിതയെ ഷോക്ക് അടുപ്പിച്ച് കൊന്നു എന്നതാണ് പോലീസ് പ്രാഥമികമായി സംശയിക്കുന്നത്. വായിൽ മറ്റെന്തോ ഉപകരണം ഘടിപ്പിക്കുകയും അങ്ങനെ വാ പൊട്ടിത്തെറിച്ച് ഈ ദർശിതയെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്നതാണ് പോലീസ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഇപ്പോൾ ഈ ദർശിതയ്ക്കൊപ്പം ആ ലോഡ്ജിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ളത്. അയാളെ വിശദമായി ചോദ്യം ചെയ്യാൻ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. മാത്രമല്ല, ഈ മറ്റൊരാൾ കൂടി, ഒന്നിലധികം പേർ ഈ കൊലപാതകത്തിന് പിന്നിലുണ്ട് എന്ന സംശയം കൂടി പോലീസിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ദർശിതയെ കാണാതായ സമയത്ത് ഈ ദർശിത ഈ മോഷണം നടത്തി എന്ന സംശയമാണ് പോലീസിനുണ്ടായിരുന്നത്. ഏതായാലും ദർശിതയെ ഇപ്പോൾ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേരള പോലീസും ഒപ്പം തന്നെ കർണാടക പോലീസും സംയുക്തമായുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി, ഫെലിക്സ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.